നമസ്കാരം, ഇത് Oneindia Malayalam. ഒരു മാസത്തോളം നീണ്ട വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനൊടുവിൽ പേരൂർക്കടയിലെ Law Academy law college ഇന്ന് തുറന്നു. സമരത്തിന്റെ വിജയത്തെ തുടർന്ന് വിദ്യാർത്ഥി സംഘടനകൾ വിപുലമായ ആഘോഷ പരിപാടികൾ കോളേജിൽ ഒരുക്കിയിരുന്നു. അതേസമയം ലോ അക്കാദമി കോളേജിന്റെ ഭൂമിയിലെ ബാങ്കും ഹോട്ടലും ഉടൻ ഒഴിയണമെന്ന് കാണിച്ച് റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകി. കോളേജിലെത്തുന്ന വിദ്യാർത്ഥികളോട് സമരവിജയത്തെക്കുറിച്ചും നേടിയെടുത്ത അവകാശങ്ങളെക്കുറിച്ചും വിശദീകരിക്കാനാകും വിദ്യാർത്ഥി സംഘടനകളുടെ ശ്രമം. വിദ്യാർത്ഥി ഐക്യം എന്ന നിലയിലുള്ള തങ്ങളുടെ അവസാന ക്യാമ്പയിനായിരിക്കും കോളേജിൽ നടക്കുക എന്ന് AISF വ്യക്തമാക്കി. തങ്ങളുടെ നിലപാട് വിദ്യാർത്ഥികളോട് വിശദീകരിക്കാൻ SFIയും തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ ലോ അക്കാദമിയുടെ പ്രധാന കവാടത്തിലെ ഗേറ്റും തൂണുകളും റവന്യൂ വകുപ്പ് അധികൃതർ പൊളിച്ചു നീക്കിയിരുന്നു. അനധികൃതമായി നിർമ്മിച്ച കവാടം പൊളിച്ചു നീക്കാൻ മാനേജ്മെന്റിന് നൽകിയ സമയപരിധി അവസാനിപ്പിച്ചതിനെ തുടർന്നായിരുന്നു ഈ നടപടി. അക്കാദമിയിലെ ഭൂമിയിൽ അനധികൃത നിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ടെന്നും ഇതിനെതിരെ നടപടി കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെട്ട് റവന്യൂ സെക്രട്ടറി നേരത്തെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ക്യാമ്പസിനുള്ളിലെ റെസ്റ്റോറന്റും ബാങ്കും ജില്ലാ കളക്ടർ ഏറ്റെടുക്കണമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ VS Achuthanandan നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു റവന്യൂ വകുപ്പ് അക്കാദമിയുടെ ഭൂമി സംബന്ധിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടത്തിയത്. അക്കാദമിയുടെ ഭൂമി സംബന്ധിച്ച് ആരും പരാതി നൽകിയിട്ടില്ലെന്ന് റവന്യൂ മന്ത്രി അഭിപ്രായപ്പെട്ടതിന് തൊട്ടുപിന്നാലെയായിരുന്നു VS പരാതി നൽകിയത്. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.